ഹായ്, ഞങ്ങളെ സ്വന്തം മോനു മോനാണ്. പൊന്നാർ ചങ്ങന്മാരെ, നിങ്ങൾക്ക് നല്ല പൂളപ്പഞ്ഞ് നല്ല കടക്ക വേണമെങ്കിൽ കടമ്പഴിപ്പുറത്തുള്ള ഖാദി ഭവനിക്കാണ് പോകുന്നോളി. ഇവിടെ പൂളമരം ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരികയാണ്. ആ സാധനം കൊണ്ട് ഒറിജിനൽ ഒറിജിനൽ കടക്കയാണ് നിങ്ങൾക്ക് തരാൻ പോണത് കേട്ടോ. പൊന്നാർ ചങ്ങന്മാർ, ഇരുന്നാ ഒന്ന് കടക്കാനാണ് തോന്നുന്നു. ആ ജായി സാധനമാണിത്. പൊന്നാർ ചങ്ങന്മാരെ, നിങ്ങൾക്ക് ഇടുപ്പ് വേദന, തണ്ടൽ വേദന, എവിടെ നോക്കിയാലും തണ്ടൽ വേദന പ്രശ്നങ്ങൾ എങ്ങനെ ഇല്ലാതിരിക്കുക? ആ ജായി അവിടുന്ന് ഇവിടുന്ന് ഓരോരുത്തർ കൊടുന്ന് ജീപ്പിൽ വന്ന് EMI ആയിട്ട് 1000 ഉറുപ്പ്യ അടവ്, അതടവ്, ഇതടവ്, 6000 ഉറുപ്പ്യ, 5000 ഉറുപ്പ്യ, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പൈസക്ക് ബെഡ് തരല്ലേ? ആ ബെഡ് ഒന്നല്ല ചങ്ങന്മാരെ, മനുഷ്യന്റെ ആയുസ് കൂട്ടണേ ഈ മാണിക്ക കല്ലാണ് ബെഡ്. പൊന്നാര ചങ്ങായിമാരെ, 30% ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ റിബേറ്റ് എന്നാ പറയാ. ഇതൊക്കെ നമ്മളെ ഗാന്ധിജിയുടെ കാലത്തുള്ള സാധനമാണ് ചങ്ങായിമാരെ. ഇതിലൊന്ന് വന്ന് നിങ്ങളൊന്ന് കടന്നു നോക്കി നിങ്ങള്. അത്രയും നല്ലൊരു അടിപൊളി സാധനമാണിത്. നിങ്ങൾ വന്ന് ഈ സാധനം ഒന്നും ദുനിയാവിൽ എവിടെയും കിട്ടൂല കേട്ടോ. കടമ്പഴിപ്പുറത്തെ ഖാദിക്കണ് വന്നോളി. പൊന്നാര ചങ്ങായിമാരെ, ഈ ചങ്ങായിമാരുടെ അടുത്ത് ഉണ്ടാക്കുന്നത് ഇതൊക്കെ ഒറിജിനൽ പഞ്ഞിയാണ്, ഒറിജിനൽ പഞ്ഞി. കണ്ടങ്ങളെ, ഈ സാധനം കൊണ്ടാട്ടില്ല ഈ സാധനം ഉണ്ടാക്കണേ. തട്ടിക്കൂട്ട് കടക്കല്ല, പറ്റ സാധനങ്ങളും വെട്ട് തുണിയും വെച്ചുണ്ടാക്കിയ കടക്കല്ലത്. ഇതാണ് ഒറിജിനൽ ഖാദിയുടെ ഒറിജിനൽ കടക്കയാണ് മക്കളെ. ഇതിനാണ് കടന്നോളി നിങ്ങള്. കടക്കാനും വേണം ഒരു യോഗം. മടിച്ചോ മാറിയോ ചിന്തിച്ചോ നിൽക്കണ്ട. ഈ ഒറിജിനൽ പൂളപ്പഞ്ഞിയിലുള്ള കടക്ക നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലേ നിങ്ങൾ പോന്നോട്ട്, കടമ്പഴിപ്പുറത്തുള്ള ഖാദിക്കണ് പോന്നോളി നിങ്ങള്.